Hi hello, it's me Preethi. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് one day travelling video ആണ്. നമ്മളിപ്പോൾ ആറരയ്ക്ക് Punalur ഇൽ നിന്ന് വണ്ടിയെടുത്ത് achankovil-ലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാടും മേടുകളൊക്കെ താണ്ടി വേണം നമുക്ക് achankovil-ലേക്ക് എത്താനായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അവിടെ അടങ്ങി ഒതുങ്ങി അവിടെ സ്വന്തം സെൽഫി.
കാറിലിരുന്ന് നമുക്ക് ഫോൺ യൂസ് ചെയ്യാനാകാത്തത് കൊണ്ട് തന്നെ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ ഒരു രണ്ട് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം അമ്പലത്തിലെത്തി. അങ്ങനെ നമ്മൾ കാടും മലയും ഒക്കെ താണ്ടി നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് achankovil അമ്പലത്തിലാണ്. ഇപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ എത്തിക്കഴിഞ്ഞു. നമുക്കിനി അമ്പലത്തിനുള്ളിലോട്ട് പോകാം. അമ്പലത്തിനകത്തോട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ? അങ്ങനെ നമ്മൾ പെട്ടെന്ന് ഒരു തീരുമാനമായിരുന്നു കുഞ്ഞുവാവയ്ക്ക് നമുക്കൊരു തുലാഭാരം നടത്താമെന്നുള്ളത്. അങ്ങനെ നമ്മുടെ ചേച്ചിയുടെ കുഞ്ഞിന് തുലാഭാരം ചാർത്തുന്ന ചടങ്ങ് പെട്ടെന്ന് തീരുമാനിച്ചത് അവിടെ വെച്ച് നടത്തി. അണ്ണ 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 വിനോദണ്ണ വിനോദണ്ണ. അപ്പോൾ നമ്മൾ achankovil അമ്പലത്തിലെല്ലാം തൊഴുതതിന് ശേഷം അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ നമുക്ക് കാവുള്ളത്, അവിടെ അപ്പൂപ്പൻ കാവെന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ ആ സ്വാമിയുടെ അടുത്തെല്ലാം പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ പോകുന്നത് അടുത്ത ഒരു അമ്പലത്തിലേക്ക് തന്നെ, ഇതിൻ്റെ അടുത്ത് തന്നെയുള്ള അടുത്ത ഒരു അമ്പലത്തിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഫോണിന് ഒന്നും അലൗഡല്ല, അമ്പലത്തിനുള്ളിൽ ഫോണ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാം. Bye bye.
അങ്ങനെ നമ്മൾ അമ്പലത്തിനൊക്കെ കുറച്ചുകൂടി മുന്നോട്ട് വന്ന് ഒരു സ്ഥലം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അടിപൊളി വ്യൂവും കാര്യങ്ങളും ഒക്കെ ഉള്ള നമ്മുടെ സ്ഥലമാണ്. അപ്പോൾ ഒരു അരുവിയുടെ സൈഡിൽ നമ്മൾ സെറ്റ് ചെയ്ത് നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇതെൻ്റെ അമ്മയുടെ ചേച്ചിയാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ ഞങ്ങൾക്ക് സേവ് ചെയ്ത് തരികയാണ്. നമ്മൾ വീട്ടിൽ നിന്നേ ഫുഡെല്ലാം കൊണ്ടുവന്നു. ഇവിടെ ഒന്നും ഫുഡ് കഴിക്കാനുള്ള കടയും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഒരു റിക്രിയേഷൻ്റെ ഭാഗമായിട്ട് നമ്മളതാ achankovilിന് ശേഷം നമ്മളൊരു ചെറിയ അരുവിയാണോ തോടാണോ ഒന്നും അറിയത്തില്ല, അരുവിയാണോ തോടാണോ ആ എന്തോ ഒരു സംഭവത്തിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
വെള്ളം കൂടും,
വളരെ എൻജോയിങ് ആണ് നമ്മളിവിടെ, നല്ല രസമുണ്ട്.
വെള്ളം കൂടുമ്പം എന്താവും? ആറാവും.
ആ അതെ അതെ. അപ്പോൾ നമ്മൾ വളരെ നല്ല രസമാണ് ഇവിടെ വന്നിരിക്കുകയൊക്കെ. വലിയ ആഴമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ഇറങ്ങാം, അടിപൊളിയാണ്. അപ്പം നമുക്കിനി അമ്പലത്തിലേക്ക് പോവാം. അപ്പം നമ്മൾ ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് thirumala. അപ്പം നമ്മൾ തിരുമലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അരുവിയിലെ എൻജോയ്മെന്റ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരുമലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബൈ. എല്ലാ ടാറ്റ കൊടുക്കൂ. അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റൊക്കെ കടന്ന് നമ്മളിപ്പോൾ കുറച്ചും കൂടി ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ്. വരുന്ന വഴിക്ക് നമ്മൾ മയിലിനെയും മാനിനെയൊക്കെ കണ്ടു, പക്ഷേ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മളിപ്പോൾ കുറ്റാലം ഫോറസ്റ്റ് ഡിവിഷനിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു വയനാട് പോകുന്ന ഒരു ഫീലാണ്, കാരണം നല്ല ചുരം കയറുന്ന പോലെ നല്ല എയർപിന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു കാട്ടിന് നടുവിലൂടെ ഒരു യാത്രയാണ്.
അപ്പോൾ നമ്മൾ thirumala എത്തിക്കഴിഞ്ഞു. അപ്പോൾ thirumala-യിൽ നമുക്ക് സ്റ്റെപ്പ് കയറാം. ഇപ്പോൾ ഒന്നര വരെയാണ് നമ്മുടെ തൊഴാനുള്ള ടൈം. ആ ഒന്നര ഇപ്പോൾ ഒന്നര ഏകദേശം ആവാനായതുകൊണ്ട് തന്നെ നമ്മൾ സൈഡിൽ കൂടെ വണ്ടിയിൽ വേണമെങ്കിലും നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആ വണ്ടി പോകുന്ന വഴിയെ നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് തിരിച്ചിറങ്ങുന്ന സമയം നമുക്ക് സ്റ്റെപ്പ് വഴി ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ മലയുടെ മണ്ടയ്ക്കാണ് ഈ അമ്പലം ഉള്ളത്, നമ്മൾ thirumala എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞു. ഇതിവിടെ വിഷയം കാറ്റാണ്. അപ്പോൾ നമ്മൾ സമയം കഴിഞ്ഞു, ഒരുപാട് സമയമായി, ഒന്നേ കാലായി, ഒന്നരയ്ക്ക് അമ്പലം അടയ്ക്കും. അപ്പോൾ നമ്മൾ അമ്പലത്തിനുള്ളിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ക്യാമറ അലൗഡായിട്ടുള്ള സ്ഥലം വരെ നമുക്ക് കാണിക്കാൻ നോക്കാം. അമ്പലത്തിനോട്ട് ഉള്ളിലോട്ട് എന്തായാലും ക്യാമറ അലൗഡ് അല്ല. അപ്പം പറയുന്നത് അടിപൊളി വ്യൂ ആണ്. പക്ഷെ വ്യൂ ഒന്നും കാണിക്കാനുള്ള സമയമില്ല. ഇപ്പോൾ നമുക്ക് ഒന്നരയ്ക്ക് അമ്പലം അടയ്ക്കുന്നതിന് മുന്നേ നമുക്ക് അമ്പലത്തിനകത്തേക്ക് കയറാൻ പോകാം. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങിക്കഴിഞ്ഞ് ഓടിപ്പിടിച്ച് നമ്മൾ ധൃതി പിടിച്ചാലും നമുക്ക് എന്തായാലും നന്നായിട്ട് തന്നെ ദർശനം. പതിനഞ്ച് രൂപ ടോക്കൺ എടുത്ത് നമ്മളിവിടെ ഫോൺ കൊടുത്തിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളകത്ത് പോയി തൊഴുതിട്ടെല്ലാം ഇറങ്ങുമ്പോൾ നമുക്ക് ഫോൺ വാങ്ങി തിരിച്ച് വരാവുന്നതാണ്. അപ്പോൾ ഒന്നര വരെയാണ് നമുക്ക് അമ്പലത്തിൽ തൊഴാനുള്ള സമയം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ അമ്പലത്തിൽ തൊഴുതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ പോവാണ്. അതുപോലെ ഇവിടെ നമുക്ക് വ്യൂ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. നമുക്കപ്പം അതൊന്ന് കാണാം. ഇതാണ് ഒരു വ്യൂ എന്ന് പറയുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചു കല്യാണം കഴിഞ്ഞു എന്ന്. കല്യാണം കഴിഞ്ഞതല്ല, അമ്പലത്തിൽ നമുക്ക് അർച്ചനയ്ക്ക് നമ്മുടെ നാട്ടിൽ പൂ തരുന്നത് പോലെ ഇവിടെ പൂമാലയാണ് തരുന്നത്. അപ്പോൾ നമ്മൾ അതിട്ടിട്ട് നിൽക്കണം എന്നാണ് അവരുടെ ഒരു മിത്തായിട്ടാണ് പറയുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇട്ടു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് പേരിൽ കൺഫ്യൂഷനൊക്കെ ഉണ്ടാക്കി, അതൊക്കെ ഇപ്പോൾ ക്ലിയർ ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല രസകരമായി ഞങ്ങളിവിടെ അത് കാറ്റൊക്കെ കൊണ്ട് എൻജോയ് ചെയ്തു.
അപ്പോൾ നമ്മുടെ thirumala ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മളിതാ സ്റ്റെപ്പെല്ലാം ഇറങ്ങി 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 നമ്മളിങ്ങ് താഴെ എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പം സ്റ്റെപ്പ് കയറി കയറി മുട്ടൊക്കെ ഒരു പരുവമായി. അപ്പോൾ അടിപൊളി കാറ്റാണ്, ചെറിയൊരു മഴ പെയ്തു. എന്നാലും നമുക്ക് യാത്രക്കൊന്നും തടസ്സമില്ലാതെ ഞങ്ങളിപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ബൈ. അപ്പോൾ ആ ടോപ്പിൽ കാണുന്നത് അതാണ് thirumala. നമ്മൾ ഇത്രയും സ്റ്റെപ്പ് ഇറങ്ങി ഇത്രയും സ്റ്റെപ്പ് ഇറങ്ങിയാണ് നമ്മളിപ്പോൾ നമ്മൾ ഔട്ട് ഗേറ്റിൽ എത്തിയത്. അപ്പോൾ നമുക്ക് വണ്ടിയിൽ പോകുന്നവർക്കാണെങ്കിൽ ഈ വഴിയെ പോകാവുന്നതാണ്. അല്ലാതെ നടന്ന് കയറണം നേർച്ചയൊക്കെ ഉള്ളവർക്ക് ഇതുവഴിയും പോകാവുന്നതാണ്. അപ്പോൾ നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് വണ്ടിയിൽ പോയിട്ട് നമ്മൾ നടന്നിറങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ മാറി നമ്മളിപ്പോൾ പോകുന്നത് കുറ്റാലത്തേക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കുറ്റാലത്താണ്. കുറ്റാലത്ത് വന്നു. അപ്പോൾ നമുക്കിനി വെള്ളത്തിലിറങ്ങാൻ ഡ്രസ്സ് വാങ്ങണം. ഒരു ചീപ്പിൽ ഡ്രസ്സ് വാങ്ങാം, വെള്ളത്തിൽ ഇറങ്ങാം, കളിക്കാം. അതിനാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. നമ്മുടെ തിരക്ക് പിടിച്ചൊരു ചെറിയ പർച്ചേസ് നടത്തി, അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ എല്ലാ സാധനങ്ങളും നൂറ് രൂപയ്ക്ക് നമ്മൾ ടീഷർട്ടും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളിപ്പോൾ കുറ്റാലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഫ്രണ്ടിലെന്ന് പറയുമ്പോഴത്തേക്ക് കറക്റ്റ് പോയി. അപ്പോൾ ദാ നമ്മുടെ കുറ്റാലത്ത് എത്തിയിരിക്കുകയാണ്. ഇതാണ് ലാസ്റ്റ് വ്യൂ എന്ന് പറയുന്നത്. ഏറ്റവും അടുത്ത് വന്നിട്ടുള്ള പോയിന്റാണ്. ഇനി അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ ഫോണൊക്കെ നനയും. സോ ഇതാണ് നമ്മുടെ കുറ്റാലത്തെ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ വെള്ളത്തിലൊക്കെ പോയി കളിച്ച് രസിച്ച് അടിച്ച് പൊളിച്ചിട്ട്. അപ്പോൾ ഇവിടെ ആണുങ്ങൾക്കും ഇവിടെ പെണ്ണുങ്ങൾക്കുമായിട്ടാണ് സെക്ഷൻ ഉള്ളത്. അതിന് പ്രത്യേകിച്ച് പേയും കാര്യങ്ങളൊന്നും ചെയ്യണ്ട. അപ്പോൾ രണ്ട് സെക്ഷനായിട്ടാണ് നമുക്ക് വെള്ളത്തിലിറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഇവിടെയുണ്ട്. അതിന് ചെറിയൊരു പേയ്മെൻറ്റ് ഉണ്ടാവും, ഒരു പത്തോ ഇരുപതോ രൂപ മാത്രം. അപ്പോൾ നമ്മൾ അതൊക്കെ ചെയ്തിട്ട് വെള്ളത്തിലിറങ്ങി ഇഷ്ടത്തിന് കളിക്കാം. അതിന് ടൈം ലിമിറ്റ് ഒന്നുമില്ല. നമ്മൾ കളിച്ചിട്ട് വീട്ടിൽ പോകാം. അപ്പം ഞങ്ങൾ പോയി വീട്ടിൽ കളിച്ചിട്ട് വരാം. ബൈ. അഞ്ചേ കാലായിട്ടുണ്ട്. അഞ്ചേ കാലോടുകൂടി നമ്മുടെ കളിയും ചിരിയൊക്കെ കഴിഞ്ഞു. വെള്ളത്തിലിറങ്ങി കുളിച്ചു, നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ one day trip കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നേരെ പോകുന്നത് വീട്ടിലേക്ക്. ഒരു ടു അവേഴ്സ് നമുക്ക് യാത്ര ഉണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് കുറച്ച് പർച്ചേസും കാര്യങ്ങളും ഉണ്ട്. വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ വീഡിയോ എടുക്കാം. അപ്പോൾ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. Signing off Preethi, tata, bye.